കിച്ചൺ റെഡി ആയോടാ?
ഇല്ല,
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ എവിടെ പോവാണെന്നല്ലേ? ഞാൻ ഒരു ദിവസം നിങ്ങൾക്ക് നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം. ഇവന്മാരെ ഒരു ദിവസം ജിമ്മിൽ പോയി. ജിമ്മിൽ പോയപ്പോൾ ഞാൻ പോയ വഴിക്ക് എൻ്റെ കൂട്ടത്തിൽ വന്നയാ, കുറച്ച് ദിവസം മുമ്പാണേ. അപ്പൊ
ഞങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ജിമ്മില്.
അപ്പൊ അപ്പൊ ജിം ട്രെയിനർ പറഞ്ഞു ഇവന്മാർക്ക് ഏജ് ആയിട്ടില്ല, അതുകൊണ്ട് ഇവന്മാരെ ജിമ്മിൽ ചെയ്യാൻ പറ്റത്തില്ലെന്ന്.
അതുകൊണ്ട് ഞങ്ങൾ അവിടെ ചുമ്മാ സൈഡിൽ പോയിരുന്നു. അപ്പൊ അതിന്റെ
അപ്പൊ പോലെ അവന്മാർക്ക് വലിയൊരു ആഗ്രഹമാണ് ജിമ്മിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്. അപ്പൊ അതിനായിട്ടപ്പൊ നമ്മൾ ആ ഒരു കാര്യം അവർ സമ്മതിച്ചില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുന്ന മോശമല്ലേ? അപ്പൊ ഞങ്ങൾ ഓർത്തു,
നമ്മളൊരു വീട്ടിൽ തന്നെ ഒരു ജിം ഉണ്ടാകാൻ പോവാണ്.
അപ്പൊ നമ്മൾ ഇന്ന് വീട്ടിൽ ജിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിനായിട്ടുള്ള കാര്യങ്ങളും അതിന്റെ പർച്ചേസുകളും അതിന്റെ ബാക്കി സംഭവങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഈ ജിം
ഇക്കച്ചി സ്കൂളിൽ നിന്ന് വന്നിട്ട് ബിസ്ക്കറ്റും ചായയും വിശക്കും എന്ന് പറഞ്ഞിട്ട് കഴിച്ചോണ്ടിരിക്കുക.
റിച്ചു കഴിഞ്ഞോ? റിച്ചു കൂടെ വന്നിട്ട് വേണം. അവൻ അവന് മാത്രമേ സ്കൂളുള്ളായിരുന്നു കേട്ടോ, ഇന്ന് ഇവന് സ്കൂളില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവൻ പോയിട്ട് വന്ന് റെഡിയായി ചായയും ബിസ്ക്കറ്റും ഒക്കെ കഴിക്കുന്നേ ഉള്ളൂ. വാ പോവാം, വാ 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 വാ.
ആ വാ. ഉം.
കഴിഞ്ഞോ? ഇതെടുത്ത് വെച്ചേക്കട്ടെ ഉമ്മി.
ഉം, വെച്ചോ വെച്ചോ.
ഡ്രസ്സൊക്കെ ഇട്ടോ?
ഉം, രക്ഷപ്പെട്ടു.
കണ്ണാടി എടുത്തോണ്ട് വാ.
കണ്ണാടി എവിടാ?
ആ എനിക്കറിയാമോ നീ അല്ലേ സ്കൂളിൽ പോയത്?
നമ്മളിന്ന് എന്തോ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാ, നമ്മള് അത് നമ്മൾ ഇന്ന് ജിമ്മിൽ ജിം ഉണ്ടാക്കാൻ മെയിൻ ആയിട്ട് ജിമ്മ്, ഇപ്പൊ ജിമ്മിലെ മറ്റേ ആ വെയിറ്റ് എടുക്കുന്ന സാധനം താഴെ വീണ ചെയില് പൊട്ടി പോകത്തില്ലേ, അതിനാണ്ടി നമ്മൾ അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല, അത് ഉമ്മ പറയും.
അത് എന്റെ കണ്ണാടി ഉണ്ടായിരുന്നു.
ഞാൻ വേറെ പറഞ്ഞിട്ട് അത് എന്തായാലും ആയാലോ.
ഇല്ല,
ഇച്ചിരി താ, ഇച്ചിരി താ.
ഈ ചായ ഇവിടെ വെച്ചിട്ട് പോയെങ്കിൽ തിരിച്ചു വരുമ്പോ ഈ ഇതെല്ലാം ഇരിക്കാൻ പറ്റത്തില്ല, മൊത്തം ഉറുമ്പ് കടിക്കും. മതിയോ? സച്ചിന് വേണോ? ഒറ്റ മുടക്കമുണ്ട്, പെട്ടെന്ന് കുടിച്ചോ.
വേണ്ട,
നിനക്ക് ബിസ്ക്കറ്റ് വേണ്ടായിരുന്നു? എന്നാ വാ, പെട്ടെന്ന് അവരെ
ഫ്രണ്ട്സ്, ഞാൻ എങ്ങനെയാ അറിയോ, സ്കൂളിൽ നിന്ന് വരും, നേരെ ഇരിക്കും, ഓട്സ് കുടിക്കും. ഓട്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓട്സ് ആണ് ഞങ്ങളുടെ ജീവൻ.
എന്റെ നിനക്കും അത്ര ഇഷ്ടമല്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
ഞാൻ ചില ഇത്രയുള്ള ബൗളിലൊക്കെ ചിലപ്പോ ഒരു അഞ്ച് ഒരു നാലൊക്കെ ഒറ്റയടിക്ക് കുടിക്കും.
ചെരുപ്പിടട്ടെ. ഇന്ന് ഒരു കപ്പേ കിട്ടിയുള്ളൂ, അതിന്റെ വിഷമത്തിൽ ഇരിക്കുക.
ആ ഈ ഇന്നൊരു കപ്പായിരുന്നു. സാധാരണ ഇത്രയുള്ള ഒരു ബൗളാ. ഇവന് അത്ര ഇഷ്ടമല്ല. എന്നെ ഉമ്മിക്ക് എന്നെ കൊണ്ട് ഭയങ്കര ഇതാ.
എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
ഇവ ഇവ ഇവന് ഇവനെ പോലെ എന്താ ഓട്സ് ഇഷ്ടപ്പെടുന്ന ഓട്സ് ലവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഇവനെ മേന നമുക്ക് ഒരു പാടും ഇല്ല മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും അവന് ഇഷ്ടമുള്ള അത്രയും ഓട്സ് കൊടുത്താൽ മാത്രം മതി. പക്ഷെ ഇവൻ അങ്ങനല്ല, അവന് ഓട്സ് ഇഷ്ടമല്ല.
എനിക്ക് ഓട്സ് ഇഷ്ടമാ.
ഏ
ഇവന് പാൽ ഐറ്റംസ് അത്ര ഇഷ്ടമല്ല. ചുമ്മാ അല്ലെങ്കിൽ പല്ലൊന്നും വളരാത്ത.
ആര് പറ ആര് പറഞ്ഞോ അവന് പല്ല് വളരുന്നത്?
അതിന് പല്ലൊക്കെ വളരണം.
ഇവന്റെ പല്ല് ഞങ്ങൾ ഈ പല്ല് കുറവാണോന്നൊരു സംശയം തോന്നിയിട്ട് നമ്മള്
ഞങ്ങൾ എക്സ്റേ എടുത്തപ്പം മുപ്പത്തിനാല് പല്ലുണ്ട് എനിക്ക്.
ഇവ
ലോകത്തിലെ ആറ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയതിനായി.
അയ്യോ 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 അയ്യോ. അപ്പൊ നമുക്ക് പോയാലോ?
ആ
ആ എന്നാ എനിക്ക് പിടിച്ചേ, എനിക്ക് പിടിച്ചേ.
അവ ഇതുണ്ടോ മൈക്ക് ഭയങ്കര തൊട്ട്.
താക്കോല് ചെരുപ്പൊക്കെ ഉണ്ടോ എല്ലാവരുടെയും വെളിയില്?
ആ
നമ്മൾ ജിമ്മാറ്റ് വാങ്ങിക്കാനുള്ള ഇൻഡസ്ട്രിയൽ ഏരിയ എത്തി. ഇവിടെ കിടന്ന് കുറേ വട്ടം കറങ്ങി കേട്ടോ. പക്ഷെ ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ പാടാണ്. കുറച്ച് മാറി മാറി നിൽക്കും, മാറി നിൽക്കുക. അപ്പൊ ഇനി കൊണ്ടുവന്ന് ഇവിടെ നമുക്ക് പ്ലേസ് ചെയ്യണം.
ഇവിടെ എല്ലാം മാറ്റമൊക്കെ വെച്ചിട്ട് ഭൂമി കൊണ്ടങ്ങ് വെക്കണം.
റിച്ചു അതിനിടയ്ക്ക് നമ്മുടെ റിച്ചു കൂടെ ഒന്ന് മുള്ളാൻ പോയിട്ടുണ്ട്.
ഭയങ്കര
വാ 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 വാ, എടുത്തോണ്ട് വരാം.
ബാ, മാറ്റി എടുത്തിട്ട് വരാം.
പൊക്കോ പൊക്കോ. അടക്ക. അയ്യോ അയ്യോ, തലക്കടിച്ച് വന്നേനെ ഇവൻ.
ആ, എന്നാ വാ, എടുത്തിട്ട് വരാം നമുക്ക്.
വാ വാ. എന്തായാലും അവിടെ കിടന്ന് ഓടിക്കളിക്കല്ലേ, മൊത്തം കെമിക്കൽ സംഭവങ്ങളൊക്കെ ആയിരിക്കും.
ദേ കൊറേ ഉണ്ടല്ലോ.
ഇത്ര നോക്കിയോ?
ദേ,
ആ ഇത്രയും കൊള്ളാലോ.
എത്രണ്ണം ഉണ്ട്?
ആ ആ ഇത് നമുക്ക് ഈ സാധനം ഇളക്കി മാറ്റണം അല്ലേ?
ആറെണ്ണം മതി. സെറ്റ്.
ആ ഇളക്കി മാറ്റിയിട്ട്
ആ ആ ആറെണ്ണം പോരെ?
ആറെണ്ണം മതി, ആറെണ്ണം മതി, ആറെണ്ണം മതി.
ആ വണ്ടി എടുത്ത് വെച്ചോ. ബാ.
ഞാൻ രണ്ടെണ്ണം.
ഉം.
ഓരോന്ന് വീതം എടുത്താൽ മതി. ആ കൊണ്ടുപോക്കോ. ഓ വീട്ടിൽ ജിമ്മ് പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഹൊയ് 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 ഹൊയ്. ഫ്രണ്ട്സ്, ഇത് ഏതാ ഇതിലെ bottom and up up side?
ഇതിപ്പോ എങ്ങനെ പോകുന്നുണ്ട് മറ്റേ ഹേയ്
ജിം
ഇതല്ലേ മണ്ട സൈഡ്?
ഹേയ്.
ആ ഇതല്ലേ ഈ മണ്ട സൈഡ്? ഇത് ആ
ഏ അത് നമുക്ക് എങ്ങനെ വേണേലും ഇടാം, നമുക്ക് ഇഷ്ടമുള്ള രീതി ഇടാം. ഇത് കേറുവോടാ അതിനകത്ത്?
കേറും. ഇച്ചിരി വളച്ചു വെക്കണം.
ആ നോക്ക് നോക്ക്, അങ്ങോട്ട് നീക്കിയിട്. ആ പൊത ആ സാധനം എടുത്ത് മാറ്റിക്കേ പൊട്ടാ.
ഏത് എങ്ങനെയാണേലും മുങ്ങി.
അതെന്തോ സാധനം?
എനിക്ക് ഈ സാധനം എടുത്ത് മാറ്റാൻ.
ആ
ആ എങ്ങനെയാണെങ്കിലും പൊങ്ങിയിരിക്കും അല്ലേ? സോറി. ആ മതി മതി, ഇത്ര മതി, ഇത്ര മതി.
പോരക്കെ.
ബാക്കിയും കൂടെ എടുത്തിട്ട് മറിഞ്ഞ് വീഴരുതേ.
ഇല്ലില്ല ഫ്രണ്ട്സ്, ഇത് അപ്പൊ ഉമ്മിയും സച്ചു എവിടെ ഇരിക്കും?
വാ,
ഏ ബാ, നമുക്ക് ബാക്കി കൂടെ എടുത്തിട്ട് വരാം.
ഞാൻ രണ്ടും എടുത്തേക്കട്ടെ, അതോ നീ തന്നെ എടുക്കുവോ?
ഇല്ല, രണ്ടെണ്ണം എടുത്തോളാം.
നീ ഒരെണ്ണം എടുത്താൽ മതി, ഞാൻ ഒരെണ്ണം എടുത്തോളാം. ആ പിന്നെ സെറ്റായി. പല കളറിലുള്ള പല കർണ പല കളറിലും പല വർണ്ണങ്ങളിലുമുള്ള
നമ്മൾ കറക്റ്റ് ആറെണ്ണം മേടിച്ചിട്ടുണ്ട്.
ബ്ലൂ രണ്ടെണ്ണം ഉണ്ട്.
ജിമ്മാറ്റാണ്. ബ്ലൂ ആണോ?
നമ്മൾ ആറെണ്ണം മേടിച്ചിട്ടുണ്ട്.
അയ്യോ
നമ്മുടെ റൂമിന് പകുതി ആവുമായിരിക്കും അല്ലേ? ചിലപ്പോ ഫുള്ളും ആവുമായിരിക്കും, പറയാൻ പറ്റത്തില്ല.
പകുതിയല്ല, എനിക്കൊന്ന് എനിക്കൊന്ന് റൂമിന്റെ ഫുള്ളും ആവുമെന്നാ തോന്നുന്നത്. ഉമ്മി വെക്കാം, ഉമ്മി വെക്കാം, മാറ.
ആ
ഇല്ല ഇല്ല ഇല്ല.
ഓ പിന്നെ അവനെല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യണമെന്ന്.
ഇനിയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇത്രേ ഉള്ളല്ലോ.
ആ ആയില്ലേ?
ആറെണ്ണമായില്ലേ? മാറ, തലയ്ക്ക് വെച്ച് അട അടയ്ക്കും ഞാൻ.
One two three four five
മാറടാ, നോക്കട്ടെ ഏതൊക്കെ കളറുണ്ടെന്ന് നമുക്ക്.
ജിമ്മ് gym
two three four five six six.
ഈ ജിമ്മ ജിമ്മ മാറ്റൊക്കെ വാങ്ങിച്ച് ജിമ്മ ഉണ്ടാക്കി ജിമ്മ കേറാതാവരുത്.
എല്ലാം രണ്ടെണ്ണം.
അത് പിന്നെ എന്തായാലും സംഭവിക്കത്തില്ല.
അപ്പൊ നമ്മള് കൊറേ സാധനം മേടിച്ചിട്ടുണ്ട്. അത് നമ്മള് ഇവര് കാണിച്ചോ?
ഇതിങ്ങനെ താത്തി വെക്കണം.
അല്ല അഞ്ച് ആറ് ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ വഴിയെ.
ആ ആ
അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റ്
വേണ്ട, ഈ സാധനം പറിച്ചു കളയണം. നമ്മള്
ആ
സ്റ്റെപ്പ് നമുക്ക് അന്ന് ഇനി പോയേക്കാം. വാ
ആ പോ, അടയ്ക്കും, ഞാൻ അടയ്ക്കും.
പോയിട്ട് ആദ്യം
മാറ. ആ ആ
മാറിക്കോ,
അപ്പൊ എന്നാ കയറിക്കോ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നലെ നമ്മള് മാറ്റൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ട് രാത്രി പത്ത് മണിയായി വീട്ടിൽ എത്തിയപ്പോ അത് കാരണം നമ്മൾ ബാക്കി ചെയ്തില്ല.
കയ്യിലൊക്കെ അടിക്കും.
അപ്പൊ നമ്മള് പിറ്റേ ദിവസം
നമ്മള് മേലോട്ട് കൊണ്ടുവന്നിട്ടുള്ള ബാക്കി വീഡിയോയാണേ.
അപ്പൊ ഇന്ന് നമ്മള് അതൊക്കെ അറേഞ്ച് ചെയ്യാൻ പോവാ. ഏത് റൂമിലാണ് ഇത് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ നോക്കാം.
യെസ്,
വാ,
ഞാൻ ഇന്നലെ പഠിച്ചൊരു സാധനം ഞാൻ കാണിച്ചിട്ടെ.
ഇവിടെ വേണോ ഇവിടെ വേണോ?
ഞാൻ ഇന്നലെ പഠിച്ചത് സാരി ഗ മ
ഇവിടെ ഇച്ചിരി കൂടെ ഇരുട്ടാ, ഇത് ഇച്ചിരി കൂടെ നല്ലയാ.
ഇവിടെ ആവുമ്പം
പ.
ആ ഫാൻ മാറ്റിയിട്ട് പഞ്ചിക്ക് ബാഗ് നോക്കാം അവിടെ.
അല്ല, ഇവിടെ ആവുമ്പോ ആ മരത്തിന്റെ കുറച്ച് തണലൊക്കെ കിട്ടും.
ആ ശരിയാ.
അപ്പൊ നമുക്ക് ഈ റൂം സെലക്ട് ചെയ്യാലോ. അപ്പൊ ഇതിലെ സാധനങ്ങൾ മൊത്തം നമുക്ക് ഇങ്ങോട്ടാക്കണം.
ആ ആ
അപ്പൊ ഈ ചൂലിങ്ങാന്നേ ചൂലിങ്ങാന്നേ
അല്ല
ചൂല്. അയ്യോ,
നമ്മളാ ടാസ്ക് പണിയാ.
എന്ത് ചെയ്യാനാ?
അപ്പൊ രണ്ടുപേരും നല്ല ആക്ട്
ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇതിന്റെ അകത്തൊക്കെ നോക്കിക്കേ, ഒരു ലോഡ് സാധനം.
ഇതൊക്കെ
അപ്പുറത്തെ റൂം
നമ്മളെ മാരിന്റെ ടയറും
നമ്മുടെ സൈക്കിളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ഇവിടെ കാണും.
ഔ കാലി കാലി
അപ്പുറത്തെ റൂം എടുത്താ മതിയായിരുന്നു.
എന്താ പറ്റി?
കാലി കയറി. ഇത് ഞാൻ കൊണ്ടുവരാം.
ഏ അപ്പുറത്തെ റൂം ആ ഷൂ എടുത്ത് വെച്ചാ പോരെ.
ഏ അത് സാരമില്ല, നമുക്കിങ്ങനെ
ദേ ഇതിന്റെ അകത്തൊക്കെ ഇത് ഇത് ബിരിയാണിക്കലൊക്കെ ഇവിടെ.
ചേച്ചി, ചേച്ചി, ഇതേ മൈക്ക്.
അത് സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നതാടാ ബിരിയാണിക്കലോ.
ബിരിയാണിക്കലം അല്ലേ ഇത്?
ആ അല്ല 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 അല്ല, നമുക്ക് ഇതൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട്.
ഇത് ഇവിടെ വെച്ചാ പോരെ?
ആ മതി മതി മതി, ഉമ്മി ചെരുപ്പിട്ട് വെച്ചേക്കുന്നയാ.
ആ
എല്ലാം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മാറ്റിയാ നമുക്ക് വേഗം
ഫ്രണ്ട്സ്, നമ്മുടെ നിക്കറൊക്കെ ഇവിടെ.
കൊണ്ടപ്പുറത്തിടറാ.
ഇത് ഇങ്ങനെ പൊക്കി.
ആ, ഉം.
അപ്പൊ ഈ നമ്മളെ എല്ലാ വീട്ടിലും കാണുമായിരിക്കും നമുക്ക് എന്താ ഗോഡൗൺ ആയിട്ടുള്ള ഓരോ റൂം. അപ്പൊ ഞങ്ങളുടെ ഗോഡൗൺ റൂം ആയിരുന്നു ഇത്. എന്തുവാ ഏ പല്ലേ ഇടിച്ചോ? അത് അതിന് ഭയങ്കര ധൃതിയാ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി.
മാറ്.
ആ കമ്പി ഇങ്ങനെ ഒറ്റയിടി.
സാരമില്ല, ആ കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിട്ടേ, നമുക്ക് തൂത്തു തുടങ്ങാം ഇനി.
ആ തൂത്ത് തുടയ്ക്കൊക്കെ വേണോ?
ഇതെല്ലാം കൂടെ വൃത്തി. പിന്നെ
വേണ്ട, അത് പണി പാടാ.
പണി കുറച്ചെടുത്താലല്ലേ നമുക്ക് കാശ് മറ്റേ എന്താ സമാധാനമായിട്ടിരുന്ന് ചെയ്യാൻ പറ്റുള്ളൂ.
അമ്മേ. ആ, വാ, അമ്മക്ക് ഇത് പിടിക്കാം.
നിനക്ക് എടുക്കാൻ പറ്റുന്നതൊക്കെ എടുത്തോണ്ട്.
ആ ഇത് ഫ്രണ്ട്സ്, ഇത് കാണുന്നതല്ലേ, നല്ല വെയിറ്റ് ഉണ്ട് സാധനം.
ആ പിന്നെ ഈ കാർഡ്ബോർഡ് വെട്ടി ചുമ്മാ തള്ളുവാടേ.
ചുമ്മാ അത് വെയിറ്റാ. ഒറ്റയ്ക്ക് നോക്കിക്കേ.
അത് ഞാൻ നോക്കാവേ. ആഹാ, എന്നോടാണോ ബാല
ശക്തിയുണ്ട്, ശക്തിയുണ്ട്. നമ്മൾ വിചാരിച്ച പോലെയല്ല.
ഇത്രയും ചെറിയ ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കണ്ടേ?
ശരിയാണല്ലോ. സൈ
മാറ്റിട്ടവന്മാർക്ക് ജിമ്മ് സെറ്റ് ചെയ്യാനുള്ള ധൃതിയാ.
ഉമ്മി, ഇത് കൊണ്ടുവന്നു. ഞാൻ കാ-
ഫ്രണ്ട്സ്, നമ്മുടെ വെല്ലോസിന്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് കരച്ചിൽ വരുന്നു.
ഏ നോക്കട്ടെ, കണ്ണു തീരെ
കരച്ചിലൊന്നും വരുന്നില്ല. അപ്പോ ദേ, ഇത് ഇത് നമ്മളിപ്പോ എടുക്കാറേ ഇല്ല.
ഞാൻ എന്റെ എന്റെ എന്താ പഴയ ക്രോക്സിന്റെ ടാഗ് പൊട്ടി പോയപ്പോ ഞാൻ എന്റെ പെറ്റായിട്ട് ഇട്ടതാണ്.
ഓ പെറ്റോ?
ക്രോക്സ് ഒന്നുമല്ല, അത് വാൽക്കാരോടെയാ.
ആ
പക്ഷെ ക്രോക്സ് ടൈപ്പ് ഉള്ള ഷൂ ചെരുപ്പല്ലേ,
ആ ഇപ്പൊ ഭയങ്കര തള്ളാ ഫ്രണ്ട്സ് ഈയിടെയായിട്ട്.
അവന് ഒട്ടും മോശമല്ല.
അത്
പിന്നെ ഇവരുടെ ഉമ്മയാവുമ്പോ ഞാനും കുറച്ച് മോശമല്ലല്ലോ.
ചുമ്മാ. ആ ഉമ്മി വൻ തള്ള.
ചുമ്മാതാ, ഞാനൊന്നും തള്ളാറില്ല. പോടാ ഒന്ന്
അമ്മേ, ഇത് പെടല് പിടിക്കുന്നു.
നോക്കി കൊണ്ടുപോ. കാലേലും ഇതിന് കാറ്റില്ലടാ.
ആ ഇല്ല ഇല്ല ഇല്ല, അതല്ലേ ഞാൻ പറഞ്ഞേ.
നമുക്കെല്ലാം ഒന്ന് കറക്റ്റ് ആക്കിയായിട്ട് ബാക്കി സെറ്റ് ചെയ്യാം. അയ്യോ പേടിച്ചു അവന് അവന് ബാ ഇടയ്ക്കിടയ്ക്ക് ബാധ കയറുന്നയാ.
അമ്മേ, ഏ, ഏ. ഓ, എന്റെ കാലിൽ പിടിച്ചു. ഈ ഈ ബെഡെല്ലാം മാറ്റണ്ടേ?
ഇതൊക്കെ നമ്മൾ ആ ഇതൊന്നും മാറ മാറൊന്ന് ഇതെല്ലാം എടുത്ത് ഇടുവല്ലേ നമ്മള്.
ഇത് നല്ല സുഗന്ധമായ കാറ്റ്, സുഗന്ധപൂരിതമായ കാറ്റ്. ആഹാ,
ഈ അപ്പൊ ഒരുമിച്ച് കൊണ്ടുപോകാൻ എളുപ്പമാ. വാ പിടി പിടി പിടി.
അപ്പുറത്തെ എന്തോ ഇത് തുറക്കണോ?
അയ്യോ, ഇതൊക്കെ ഇനി തൂ ഇത് തുറക്കണം.
ഇത് തുറക്കണോ?
എടാ വാടാ ഇങ്ങോട്ട്.
വാ, അപ്പൊ നല്ല വെ- വെയിലാവും.
എടാ ആരെങ്കിലും ഒന്നി ഒന്ന് ഹെൽപ്പ് ചെയ്യാന്.
ആ
നിക്കേ, ഞങ്ങളാദ്യം വേറെ പണി ചെയ്യൂലേ.
ആ
ഓ ഇതൊതുക്കിയാലല്ലേ ഇവിടെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ.
യെസ് യെസ് ഫ്രണ്ട്സ്, ഇവിടെ ഒരു ബാൽക്കണി ഒക്കെ ഉണ്ട്.
വായോ,
അതൊക്കെ നമുക്ക് ഇന്ന് തുറന്ന് ഫുൾ ശരിയാക്കും നമ്മള്.
ഒത്തിരി അങ്ങ് തുറക്കണ്ട കേട്ടോ.
നമ്മുടെ ഗ്രൗണ്ടിൽ വെള്ളം കയറിണ്ട്, ഇവിടെ നിക്കാൻ വയ്യ.
അവിടെ ഭയങ്കര സ്മെല്ലാ.
ഇല്ല, ഭയങ്കര നാറ്റമാ.
കാരണം ഈ എന്താ ചെളി ചേറ് വെള്ളം കേറിയിട്ട് ആ ഗ്രൗണ്ട്.
ചേറിന്റെ അത് നമ്മുടെ ഗ്രൗണ്ടില് എന്നെക്കാട്ടി വെള്ളം കയറി.
അത്ര എടുത്തപ്പോ ഉള്ള പൊടിയായി ഇത് കാണുന്നേ.
എന്നെക്കാളിലോ എന്നെക്കാളും വെള്ളം ഉണ്ടായിരുന്നു.
ആ
അത്ര എടുത്തപ്പോ ഉള്ള പൊടി ഇത്. അപ്പൊ മൊത്തം എടുത്തത്
പൊതിയല്ല, പൊതി പൊതി അതാണ് പൊതിയാ.
പൊതിയല്ലടാ പൊടി.
ആ അമ്മ.
ഏലോ ഏലയോ ഏലോ ഇങ്ങനെ നോക്കി ഇങ്ങനെ വാടാ.
ഏ, ഇതെന്തിനാ അടയ്ക്കുന്നേ?
ഇത് ഇങ്ങനെ കളിച്ചോണ്ട് നിൽക്കാ. ഇതൊക്കെ എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോണ്ടേ.
ആ കൊറേ സാധനം ഉണ്ടല്ലോ ഇത്.
ഇത് മാറ്റി മാറ്റി വരുമ്പോഴത്തേക്ക് ഇത് നേരം വെളുക്കുമെന്നാ തോന്നുന്നേ.
ദേ പല്ലി, പല്ലി, പല്ലിയും എല്ലാം കാണും ഇവിടെ. ദേ
ചിലപ്പോ പാമ്പ് കാണും.
ഈ പോടാ ഒന്ന്. ഞാൻ പറഞ്ഞു ഇവന് ഇച്ചിരി ഇച്ചിരി കൂടുതൽ.
വാ, നമുക്ക് വിസിൽ വിടാവേ, പാമ്പിനെ ഡാൻസ് കളിക്കാം.
ആ ഇറങ്ങി വരുന്നത് നേരെ ബാബു. അയ്യോടാ, ഇതൊക്കെ പ- ഏ, പണി ചെയ്യാതിരിക്കാനുള്ള അവന്റെ ഐഡിയയാ. ഇതെല്ലാം കൊണ്ട് അപ്പുറത്ത് വെച്ചാലല്ലേ ബാക്കി കാര്യങ്ങൾ.
ഉമ്മ എടുത്തെടുത്താ ഞാൻ
ഞാൻ തൂക്കാം ഫ്രണ്ട്സ്, ഞാൻ തൂക്കുന്ന കറക്റ്റാ.
അങ്ങ് തൂക്കാം. ഉമ്മി വരാം. അവിടെ അങ്ങ് വെക്കല്ലേ, അങ്ങ് വെക്കല്ലേ.
പക്ഷെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും, അപ്പൊ എനിക്ക് പറ്റത്തില്ല. ചില സമയത്ത് എനിക്ക് ഇങ്ങനെ തൂക്കാൻ എനിക്ക് നിർവൃതി കയറും അല്ലേ സച്ചു?
പിന്നില്ലേ, ഞാൻ വേറെ കാര്യം കാണിച്ചുതരാം.
ഏ ബുക്കെല്ലാം എടുത്തോ?
ആ എന്തോ കാണിക്കാൻ പോകുന്നേ?
ഇല്ലല്ലോ.
ബുക്കില്ല, ഞാൻ തൂക്കുന്ന ആളാ.
ഇങ്ങനാണോ പൊന്നെ തൂക്കുന്നത്? നീ ആരോട് ചോദിച്ചേ? നിങ്ങളെല്ലാം ഇങ്ങനാണോ തൂക്കുന്നത്?
അല്ലേ ഇങ്ങനല്ലേ?
ഇക്കച്ചി ഒരു കാര്യം വെക്കാൻ എന്താ പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് വെക്കാൻ ഓടി അടുക്കളയിലുണ്ട്. അപ്പൊ ഞാൻ ചൂല് കൊണ്ട് ഇക്കച്ചിനെ അടിക്കാൻ വിചാരിച്ചു.
ഇവൻ ഞങ്ങള് ഇവൻ ഇവനെ അടിക്കാൻ ഓടുമ്പോ ആ ഇല്ല, ഇവൻ എപ്പോഴും അടുക്കള കുഞ്ഞടുക്കളയിൽ പോവും.
ആ കഥ ഞാൻ പറയാം. ഇങ്ങ
അടുക്കളയിൽ എപ്പോഴും ഈ സാധനം കാണും, ഇങ്ങനെ ഇങ്ങനെ ആക്കും.
അടിക്കാൻ പോകുമ്പോ രണ്ടുപേരും പ്രതിരോധിക്കുന്ന ഓരോരോ മ-
അപ്പൊ ആ ആ ഇവൻ ഇങ്ങനെ ആക്കും. അപ്പൊ ഞാൻ ഇതെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ പോയപ്പോ സൈഡിൽ ഒരു ഭിത്തി ഉണ്ടായിരുന്നു.
അല്ല, ഇവിടെ കിടക്കുവായിരുന്നു. ഇത് ദേഷ്യം വന്നിട്ട് ഇതെടുത്തിട്ട് ഇങ്ങനെ ഒറ്റ
എറിഞ്ഞല്ല എറിഞ്ഞല്ല
ഇന്നത്തെ എഫക്റ്റാ.
ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്ന എന്റെ തൂത്തുവാരിയാ.
എറിഞ്ഞല്ല ഇവന് ആ ഇന്നലെ ഇങ്ങനെ ഇങ്ങനെ ഡിഫെൻസ് ചെയ്യാൻ നോക്കിയപ്പോ ഒച്ചടി.
നിങ്ങൾ ഇവന്മാരെ പോലെ തന്നെ ആയിരിക്കും എല്ലാവരും. പക്ഷെ ഇവന്മാർ ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നല്ലേ? കഴിഞ്ഞോ?
ഇത് ഇവിടൊക്കെ ഉണ്ടല്ലോ.
എന്തുവായി?
ഇത് എന്തുവാ പല്ലിത്തിട്ടോ?
അത് പല്ലിയൊന്നും അല്ലടാ, നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നില്ല. അപ്പം പുകേറ, മറ്റേ ഒരു സൈസ് പുകേറാന്ന് പറയും, മാറാമ്പലെന്ന് പറയും.
പുകയറ പുകയല്ല ആരോഗ്യത്തിന് ഹാനികരം.
പുകയിലല്ല,
പുകവലി ആരോഗ്യത്തിന്
ലോഡ് ചെളിയുണ്ട്.
ഇവിടെ മൊത്തം പുകേറയാണല്ലോ.
ഹാനികരം.
എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ തൂത്ത് വൃത്തിയാക്കി.
പുകയില മറ്റേതല്ലേ, സ്മോക്കിംഗ് കോസസ് കാൻസർ.
ആ ആ
പുകവലി ആരോഗ്യത്തിന് അപൂർവ കാരണമാകുന്നു. പുകവലി അർബുദത്തിന് കാരണമാകുന്നു.
ആ
അത് മറ്റേ തിയേറ്റർ പറയുന്നതല്ലേ?
ആ ആ സാധനം അല്ലേ ഇത്?
അപ്പൊ ഈ പുകവലി എന്തുവാ കാരണമാകും?
ഒന്നും അല്ലെങ്കിൽ നീ ഒരു ആക്ടർ അല്ലേ, അതൊന്ന് കറക്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞു ഞാൻ ഒന്ന് കേക്കട്ടെ.
സ്മോക്കിംഗ് ആദ്യം അല്ല,
ആ സ്മോക്കിംഗ്
സ്മോക്കിംഗ് is, ഞാൻ പറയാം,
വേണ്ട, അവൻ പറയട്ടെ.
smoking is smoking is injurious to health.
എന്തറിയോ?
Smoking
injury industry
smoking is a cancer.
ഏ
പുകവലി ആരോഗ്യത്തിന് കാരണമാവുന്നു. പുകവലി അർബുദത്തിന് കാരണമാവുന്നു.
രണ്ടും ഒന്നല്ലേ? ഇവരെന്തോ ഈ പറയുന്നത്?
അതായിരിക്കും
എന്നാ എന്നാ നീ ഒന്ന് പറ.
Smoking is injurious to health.
ആ കോൺസസോ?
Smoking causes cancer. Smoking causes cancer.
ആ
പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
ആ അത്ഭുതമല്ല.
പുകവലി അത്ഭുതത്തിന് കാരണമാണ്. അത്ഭുത അത്ഭുത അർബുദത്തിന് കാരണമാകുന്നു.
അർബുദത്തിന് പിന്നെ
ആ അപ്പൊ രണ്ടുപേരും കണക്ക് മാറി. എന്തുവാ നിന്ന് നീ ചെയ്തിട്ട് ഇനി എപ്പം മാവാനാ?
ദേ ഇവിടെ രണ്ട് സ്വിച്ചൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എന്തിനാ?
വേണ്ട, ആ ലൈറ്റാ
ആ ഫാനും ലൈറ്റും തന്നെയാ.
ഫ്രണ്ട്സ്, എനിക്കിങ്ങനെ ഭയങ്കര പൊടിയൊക്കെ തൂക്കുമ്പോ മൂക്കി ഫുള്ള് കേറി.
മീ ഓൾസോ.
ആണ് ഞാനാ.
ഞാനാ ഞാനാ ഞാൻ
ഉമ്മ, ഞാൻ ആദ്യം
ഞാൻ ഞാൻ ആ
കൊച്ചു വെള്ളം പിടിക്കുന്ന ആള്.
അല്ല,
ഏ
എന്നാ എല്ലാരും എല്ലാം ചെയ്യണേ.
ആ ഓ
എനിക്ക് രണ്ട്
അതൊക്കെ അതൊക്കെ
ഇങ്ങ് കൊണ്ടുവാ, ഞാൻ തുടച്ചോളാം. നിങ്ങൾ അമ്മ അടി ഉണ്ടാക്കണ്ട.
ഇതിന്റെ അഴുക്കാ.
ഇതിൽ ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഇതിൽ ഇങ്ങനെ ഒരു സാധനമുണ്ട് ഇവിടെ പിടിക്കുന്നേ.
അത് ഞാൻ ഇങ്ങനെ ഇട്ടേക്കുന്നേ, ഇങ്ങ് കൊണ്ടുവാ. ഏ?
ഇതുണ്ടോ ഇവിടെ രണ്ട് സൈഡിൽ ഇങ്ങനെ പിടിക്കുന്ന ഒരു സാധനം അയ്യോ.
ഉമ്മ ഇതിന്റെ അകത്ത് അഴുക്കല്ലേ?
അത് അതിനകത്ത് ബക്കറ്റ് ഉണ്ട്, അതെടുക്കാൻ.
ആ, അതിന്റെ അകത്തൊരു ബക്കറ്റ്.
ഇവന്മാരെ കൊണ്ടൊരു കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു കഴിയണമെങ്കിൽ എന്റെ ചെയ്ത ആള് കൂടിയാ പണി നടക്കത്തില്ലെന്ന് പറഞ്ഞിട്ടില്ല ആ അവസ്ഥയാ ഇവിടെ. ഇവിടെ കൂടിയ ആൾക്കാര് പറച്ചില് മാത്രമേ ഉള്ളൂ, അവസാനം മൊത്തം കുളമാക്കിയിടും.
ആ
വാ വാ വേഗം കൊണ്ടുവാ.
ആ, വരൂ വരൂ. ഉമ്മി ഒഴിക്കണേ.
ഇച്ചി കുറച്ച് ഒഴിച്ചാ മതി.
ഉമ്മ ഇതൊക്കെ അപ്പുറത്തോട്ട് ഒഴിച്ചിട്ട്
ആ,
ആ വേണ്ട വേണ്ട, അതെനിക്ക് പൊക്കാൻ പറ്റത്തില്ല. ഇനി നമുക്കിത് തൊട പറ്റത്തില്ല അച്ചു, അവിടെ നിക്ക നീ അവിടെ.
ഇതിങ്ങനെ നീക്കിയാ മതി ഇങ്ങനെ.
നല്ല രസമുണ്ടല്ലോ.
ആ മതി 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 മതി, ഇത് കഴിഞ്ഞ ദിവസം തുടച്ച് വൃത്തിയാക്കിയതാ.
മതിയില്ല.
ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചാ മതി.
എപ്പോ
ഇനി നടക്കല്ലേ നിങ്ങള്,
ഞാനിങ്ങനെ റൗണ്ടിൽ ഒഴിച്ചു ഫ്രണ്ട്സ്.
ഇനി നടക്കല്ലേ, ഇതുവഴി മാറാവോ ഒന്ന്.
ആ, നിക്ക്, എപ്പോ വരാം.
ഓ
വീഴുന്നില്ലേ ഇത്?
ഇനി ഇതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒന്ന് ഉണങ്ങി കഴിഞ്ഞാലേ നമുക്ക് ബാക്കി അറേഞ്ച്മെന്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ,
അപ്പൊ നിങ്ങൾ
ഉണങ്ങൊക്കെ വേണോ? അത് ഫാനിട്ടാ മതി.
ഫാനിട്ടാ മതി, ഒന്നാലും ഉണങ്ങണ്ടേ.
ആ ആ
അപ്പൊ ഞങ്ങളുടെ മുമ്പത്തെ റൂം നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പൊ ഇത് അടിപൊളിയാക്കി ഞങ്ങൾ സെറ്റ് ആയിട്ടുണ്ട്. ഫുൾ ഒന്ന് കാണിച്ചു തരച്ചു. നിങ്ങളെ തന്നെ വീടല്ലേ, അങ്ങോട്ട് കയറിക്കോ.
ദേ, ആ ദേ ഇവിടെ ഇവിടുത്തെ അഴുക്കെല്ലാം കളഞ്ഞിട്ട് ഈ- ഇവിടെ കുറച്ച് അഴുക്കുണ്ടല്ലോ ഉമ്മി.
ഇവിടെ അത് അത് തൊടണ്ട തൊടണ്ട, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നേ.
പുകവലിയോ?
ആണോ?
ഇവിടെ നമ്മൾ നല്ല അടിപൊളിയാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്.
അത് പുകയില.
ആ, ഇതിനി തുറന്നാലോ? ഇനി തുറക്കാം.
തുറക്കാം തുറക്കാം.
ഉം, മറ്റേ പൊടി തെറിക്കുമായിരുന്നു.
പക്ഷെ തുറന്നു കഴിഞ്ഞാൽ സ്മെല്ല് വരും, അത് വേറൊരു കാര്യം.
അതൊന്നും പ്രശ്നമില്ല.
പക്ഷേ നമ്മൾ ഇവിടെ നീ പോയത് കൊണ്ടാണ് തോന്നുന്നത് പിന്നെയും ചെളിയായ ഒരു സീൻ ഞാൻ കാണുന്നുണ്ട്.
ഉം.
രണ്ടുപേരും ഉണങ്ങിയിട്ട് നമ്മുടെ മാറ്റ് പന്ത്രണ്ട് എം എമ്മിന്റെ ആണ്, നാനൂറ് രൂപ ഒരു പീസിന്റെ വില. അപ്പൊ നമ്മൾ ഇന്നലെ വാങ്ങിച്ചത് ഈ സാധനം. നമുക്കിത് ഇങ്ങനെ അറേഞ്ച് ചെയ്യാം. കൊണ്ടുവന്നിട്ടോ നമുക്ക് എത്ര വരെ കിട്ടുമോ അള്ളാഹു മാക്സിമം കിട്ടിയാൽ അത്രയും തന്നെ.
അങ്ങനെയല്ല ഉമ്മ, ആ കട്ട് ചെയ്യണം.
വേണ്ട ഇപ്പൊ കട്ട് ചെയ്യണ്ട, ഇങ്ങനെ ഇട്ടാ മതി. അപ്പൊ നമുക്ക് അത്രയും കുറച്ച് മതിയല്ലോ. അപ്പൊ ഇതൊന്ന് അറേഞ്ച് ചെയ്ത് നമുക്ക് സെറ്റ് ആക്കാം. ബാക്കിയും കൂടെ എടുത്തോണ്ട് നിട്ടോ.
അടുത്ത, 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 അടുത്ത,
ആഹാ മിടുക്കനാണല്ലോ അവൻ. അപ്പൊ ആ അതെന്തുവാ റിച്ചു?
ആ, ഇല്ല, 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 ഇല്ല.
ആ വെച്ചോ വെച്ചോ വെച്ചോ. അതെ ഇട്ടോ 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 ഇട്ടോ.
ആ, ഇട്ടോ, ഇട്ടോ, സജ്ജി ഇത് ഇതാ.
അപ്പോട്ടെ, അത് നിങ്ങളുടെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു ഇതൊന്ന് ഇളക്കണം എന്നുള്ളത്, നടന്നല്ലോ. ഒന്ന് അറേഞ്ച് ചെയ്തു. അപ്പൊ നമുക്ക് ഏകദേശം ഒരു ഒരു പോർഷൻ കംപ്ലീറ്റ് ആയി. അപ്പൊ ഇനി അഥവാ ഇടണമെങ്കിൽ തന്നെ ഇത് നമുക്ക് മുറിച്ച് മാറ്റേണ്ട ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ ഇത്രയും ഭാഗമായി ഇപ്പൊ തൽക്കാലം അത് മാറ്റാം മാറ്റാം മാറ്റാം.
അയ്യോ, ഇത് ഈ സാധനം.
അതല്ല.
അപ്പൊ കംപ്ലീറ്റ് ആയി, സെറ്റായല്ലേ?
മണി പെട്ടെന്ന് സമയമില്ല
ഈ വെയിറ്റ്
ആ,
മണി.
ഈ ഈ വെയിറ്റ് കൂടെ താത്തു വെക്കട്ടെ. നീ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ആ അവിടെ നീ കേറ്,
അല്ല ഇനി നമുക്ക്
ആ, കുടുംബം ചെയ്യാം, നമുക്ക് സെറ്റ് ചെയ്യാം.
ഇങ്ങട്.
ആദ്യം നമുക്ക് ഫുള്ളപ്പ് ബാർ സെറ്റ് ചെയ്യാം.
ആ പുളപ്പാ.
ഇതാണ് റിച്ചുക്കുട്ടനും സച്ചിക്കുട്ടനും തൂങ്ങാൻ വേണ്ടിട്ട്.
ഞാൻ
എനിക്കും തൂങ്ങാ.
ഓക്കെ, ഇത് ആ സെറ്റ്.
ആ ഹൈറ്റ് നോക്കട്ടെ,
ഉമ്മ അങ്ങനെ പിടിച്ചോ. ഏ
അത്ര മതി.
അത്രയും വേണേ അവനെങ്ങനെ കേറും?
ആ കേറ് കേറ്.
ഓക്കെ ഓക്കെ ഓക്കെ, നിക്ക് മുറുക്കട്ടെ.
ആ, മാറിക്കോ. മുറുക്കണ്ടേ?
ആ
അള്ളാ, ഇതെല്ലാം ഒടിഞ്ഞു വീഴോ?
ഇല്ല, പുള്ളപ്പല്ലേ, അങ്ങനെ ഒടിഞ്ഞ് വീഴുവോ?
അത് നല്ല സൗണ്ട്. ഇല്ല, മതി മതി.
ആ ഓക്കെ സെറ്റ്.
എനിക്ക് കുറച്ച് ബാക്കോട്ട്. അയ്യോ, ഇത് ഇടാൻ പറ്റുന്നില്ല. ആ, ആ, സെറ്റ്.
കറക്റ്റ് ആയോ?
എന്നിട്ട് ഇതങ്ങനെ കറക്റ്റ് ആയ. ആ, set.
First first first.
ഓ, അപ്പൊ ഇത് ഞങ്ങളെ പുള്ള ആ ആ ആ ആ പൊങ്ങട്ടെ. ഇതവന്റെ വിചാരം ഊജാലാ. അതെന്നാ അത് കൊള്ളാം എന്തായാലും.
ആ, അടുത്ത ബെഞ്ച് പൊട്ടിക്കാം.
ആ, സമാധാനപ്പെടുന്നു.
ബെഞ്ച്.
ഞാൻ ശരിക്കും മടുത്തു കേട്ടോ. ഇത് കാണുമ്പോ ഇച്ചിരി ഉള്ളെന്നുണ്ടെങ്കിലും. ആ പൊട്ടിക്കാം.
ബെഞ്ച് ഈ വള്ളി ഊരി മാറ്റിക്കോ, ആവശ്യം വരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇവിടെ നമ്മുടെ വെയിറ്റ് വെക്കാനാണ് ഇത് ഇട്ടിരിക്കുന്നത്.
ഈ വള്ളി കളയണ്ട, കീറി കളയണ്ട.
ആ, കീറി കളയണ്ട. അയ്യോ.
മാറി മാറി ഇത് പൊക്ക.
ഇത് ഇങ്ങോട്ട് വെച്ചാൽ മതി.
ആ ഓക്കെ.
അങ്ങനല്ല,
പ- പതിനഞ്ച് കിലോ ഉണ്ട് ബെഞ്ച്.
നമ്മളപ്പോ പൊട്ടിക്കാൻ പോവാ.
അയ്യോ,
അപ്പോ ബെഞ്ച്. യെസ്, മതിയോ?
ഇവന്മാർക്ക് ഓ ആഹാ
ആ, എനിക്ക്
ദേ മറ്റേ ഈ സാധനം കാലിങ്ങനെ ഇങ്ങനെ ആക്കുന്നേ.
നിക്ക് നിക്ക്.
എല്ലാം കാണും.
ഓ പൊടി മോനെ
കാല് വീഴുവോ?
I don't know.
scene.
അള്ളാ.
ഉം, വലിയ വെയിറ്റൊന്നുമില്ല.
അങ്ങനെ വലിയ വെയിറ്റ് ഒന്നും ഇല്ലെങ്കിലും പക്ഷേ
ഇപ്പൊ ഈ സാധനം ഇവിടെ ആക്കാം.
അത് നമുക്ക് മുറുക്കാം. അത് ലൂസ് ആക്കാം.
നിക്ക് നിക്ക്. ആ
ലൂസ് ആക്കട്ടെ. അമ്മ, ഈ സാധനം കൊള്ളാല്ലേ?
പണിയെടുത്തോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി വർക്കൗട്ട് ചെയ്ത് ഫുൾ.
ഇതൊക്കെ ഇരുന്നിട്ട് വർക്കൗട്ട് ചെയ്താ മതിയല്ലേ? സാധാരണ മറ്റേ എന്താ ഈ സാധനങ്ങളൊക്കെ ഇല്ലേ, എന്ത് വരുന്നടാ മറ്റേ സാധനത്തിന് വേറെന്തായിരുന്നു റിച്ചു? റിച്ചു നമ്മള് ട്രെഡ്മില്ല്, എല്ലാ വീട്ടിലും ട്രെഡ്മില്ല് വാങ്ങിച്ചിട്ട് തുണി ഉണക്കാൻ ഇടുക എന്നുള്ളൊരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഏതാ? ആ, കേറുന്നുണ്ട് കേറുന്നുണ്ട്.
പിന്നെ ഇവിടുത്തെ സ്ഥിതി എന്താകുമെന്ന് നോക്കാം.
കണ്ടോ? നിക്കേ, ഇതെങ്ങനെ ശരിയാ? ഒന്നിലാവോ?
ഏ
ഇല്ല.
ഒന്ന് ഇത് ഇങ്ങോട്ടാ, ഇത് താക്കാവേ.
ഓ സെറ്റ്.
പൊളി.
ഏ അവ ഇനി സിറ്റപ്പ് ഒക്കെ ചെയ്ത് ഞങ്ങൾ മരിക്കും.
വേണ്ടേ? അറിയാണേ ഫസ്റ്റ് സിറ്റ്.
താഴെ വെച്ച് താത്ത് വെച്ചേക്കുവാ.
ഓ ഓ,
ഇത് വെച്ചാ അടിപൊളി.
അതെ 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 അതെ.
പക്ഷെ ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം നമ്മൾ ശരിക്കും ഈ ജിമ്മിലൊക്കെ പോയി ഒന്നും ചെയ്യല, നടക്കുന്ന കാര്യമേ അല്ല. രണ്ടു ദിവസം പോവും.
നമ്മുടെ വീട്ടിൽ തന്നെ ജിം ഉണ്ടാക്കി.
അപ്പൊ ഇനി ഇത് എത്ര നാൾ യൂസ് ചെയ്യാന്ന് കൂടെ കാണണം.
സിമ്പിൾ.
ഞാൻ അപ്പൊ എന്തായാലും മാക്സിമം യൂസ് ചെയ്യാനും ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ നിങ്ങള്
ഇത് ഈ താഴെ വെച്ച് ഇത് ഇങ്ങോട്ട് വെക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ കിടിച്ച് കിടിച്ച്. ഇത് വർക്കൗട്ട് ചെയ്യാൻ മാത്രമല്ല,
അയ്യടാ, നിന്നെ ഇപ്പൊ ഞാൻ ഇങ്ങനെ ഇവിടെ കിടത്താവടാ.
നോക്കിട്ട് വർക്കൗട്ട്
നല്ല സുഖമുണ്ട്, നല്ല ഖുഷി.
വേണ്ട. ഇത് ഇങ്ങനെ ശരിക്കും വെക്കണ്ട, അങ്ങ് തെറ്റിപ്പോയി. എനിക്ക് എത്തൂല.
തെറ്റിയൊന്നുമല്ല, അങ്ങനെയും വെക്കാം.
രണ്ടുമുണ്ട്.
ഇത് എത്തൂല എനിക്ക്.
ആ പൊക്കങ്ങോട്ട് പൊങ്ങങ്ങോട്ട്. ഓ അവൻ വല്ല ആ
ദേ, ഇത് നോക്കണേ.
ഓ,
ഓ ഇനി വാ കിട്ടുന്ന സാധനം പോയി ഇങ്ങ് എടുത്തോണ്ട് നിങ്ങൾക്ക്
ദേ, ഒരു ഇതിങ്ങ് എടുത്ത് നമ്മുടെ
ആ
ഏറ്റവും ഇഷ്ടമുള്ളത്. അമ്മ അമ്മാര് കൊണ്ടുവരുന്ന സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ എന്താ ഏ ഇത് ഇത്
ഫ്രണ്ട്സ്, ഇത് കണ്ടോണം. ഇത് നമുക്ക് എന്തോ അറിയാലോ.
എന്താണ്?
Punching bag. ഓ മതി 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 മതി. ഇല്ല, എല്ലാവർക്കും അത് കൊണ്ട് മാറ്റിയേ.
ഇതാണ് നമ്മുടെ പുഷപ്പ്. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അങ്ങ്
പക്ഷെ ഇത് ഈ മാറ്റ് അടിപൊളിയല്ലേ സച്ചു?
ആ ഇത് ആദ്യത്തെ സാധനം.
തന്നത്തേ ഇല്ല. ഇനി അത്
അടുത്തതാണ് നമ്മുടെ, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിന്റെ പേരെന്ത്? റോളെന്നല്ലേ? ആ, ദേ,
റോളിങ് എന്തെങ്കിലും ആയിരിക്കും. ടെക്നിക്കലി നമുക്കറിയത്തില്ലെങ്കിലും
നമ്മുടെ ഇവിടെ ഭയങ്കര മസിൽ കിട്ടും, ഭയങ്കര വേണ്ട.
സീതാരാ. ഇത് പിന്നെ നമ്മള് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കുമ്പോ വയറ് ഇതാവെ കിടക്കണം മോനെ.
ഇത് ഫസ്റ്റ് ടൈം ഞാൻ ചെയ്യുമ്പോ മൂക്ക് താഴെ ഇടിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ അത് സെറ്റായി.
ഇത് കുഞ്ഞാർക്ക് പറ്റൂല.
അപ്പൊ സച്ചുകൂട്ടൻ അങ്ങോട്ട് ചെയ്തില്ലേ, മാറി. ഇനി ഉമ്മി ഒന്ന് ചെയ്യട്ടെ.
ആ ആ ഞാനൊക്കെ ഓഡിയൻസ് ഇരിക്കട്ടെ.
ആ ഹാ ആ ആ അതങ്ങോട്ട് പുള്ളപ്പാറ അങ്ങോട്ട് മാറ്റ്.
ചെയ്തില്ലേ?
പിന്നെ എവിടൊക്കെയോ ഒരു പിടുത്തം.
എന്തോ
അടുത്ത മെയിൻ സാധനമുണ്ട്.
ഇവന്മാര് ചെയ്യുന്ന കാണുമ്പോ ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ട് തോന്നും, പക്ഷേ
ഇതാ ഏറ്റവും, ഇത് സിമ്പിൾ മോഡ്. ഞാൻ ഞാൻ മുമ്പേ ചെയ്തതാണ് സിമ്പിൾ മോഡ്. വേണ്ടല്ലേ? പോ വയറ് കുത്തി ഫ്രണ്ട്സ്.
ഓ
ഇത് നമ്മുടെ പഴയതാണ്. ഇത് നമ്മുടെ പഴയ സാധനം.
അത് പറഞ്ഞു
ആ, ഇത് നമുക്ക് പണ്ട് തൊട്ടുള്ളതാ, എന്റെ ഒരു അഞ്ചു വയസ്സ് തൊട്ടുള്ളതാ അല്ലേ മീ?
അഞ്ചു വയസ്സ് തൊട്ടുള്ള. പക്ഷെ അത് തന്നെ പുത്തനായിട്ടിരിക്കുന്ന കണ്ടില്ലേ, ഞങ്ങൾ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇവന്മാരാണ് ഇടയ്ക്കിടയ്ക്ക് ഇതെടുത്ത് യൂസ് ചെയ്യുന്നത്.
അല്ലെങ്കിൽ ഞാൻ
അപ്പൊ ഇതാണ് നമ്മുടെ ഫിഫ്റ്റി കെ ജിയുടെ വെയിറ്റിംഗ്, വെയിറ്റിന്റെ എന്താ പേര്, വെയിറ്റ് വെയിറ്റിന്റെ സാധനങ്ങളാണ്.
മറ്റേ ഇതൊക്കെ ഇതകത്ത് ആ സാധനം ഇതാണ് നമ്മുടെ
അപ്പൊ അതിന്റെ അപ്പൊ അതിന്റെ തന്നെ ഓരോരോ സാധനങ്ങൾ എടുത്ത് നമുക്ക് അങ്ങോട്ടൊക്കെ
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ഇസഡ് ബാർ.
ഇത് വെച്ച് ഇത് വെച്ച് വെയിറ്റ് ഇട്ട് ചെയ്യാം, വെയിറ്റ് ഇല്ലാതെ
ഇതിൽ നമ്മൾ
ഇത് ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാ എന്റെ അത്രയും അത് ഏകദേശം നീളവുമുണ്ട്, എന്റെ അത്രയും വെയിറ്റും ഉണ്ട്.
ചെയ്യാം. പന്ത്രണ്ട് കിലോ ഉണ്ട് ഇതിന്.
കണ്ടാ സിമ്പിൾ ആണെങ്കിലും അത് പൊക്കുമ്പോ നല്ല വെയിറ്റാ.
ശരിയാ ഫ്രണ്ട്സ്, വെയിറ്റ് നോക്കുന്നുണ്ടോ?
അതുകൊണ്ടൊരു നൂറ് സാധനങ്ങൾ ചെയ്യാം.
വെയിറ്റ് ഇടാതെ തന്നെ നമുക്കൊക്കെ ഫസ്റ്റ് ബിഗിനേഴ്സിന് വെയിറ്റിന്റെ ആവശ്യമേ ഇല്ല. അത് ആ ബാർ മാത്രം മതി നമുക്ക്.
ആ, ദേ, മീ. ഇത് ഫ്രണ്ട്സ്,
കാല് ബാലൻസ്. ഓ എനിക്ക് വയ്യ, ഇനി ഞങ്ങൾ പൊളി പൊളിക്കും.
എനിക്ക് ചെയ്യണം, എനിക്ക് എനിക്ക് ചെയ്യണം. എനിക്ക് ചെയ്യണം. വാ, ഞാൻ നിനക്ക് തരാം.
അപ്പൊ നമ്മള് ചലഞ്ചായിട്ടാണോടാ ചെയ്യുന്നേ?
അങ്ങനൊന്നുമില്ല.
സിക്സ്റ്റി ഡേ ചലഞ്ചായിട്ട് വെച്ചാലോ? ഏ സിക്സ്റ്റി ഡേ ചലഞ്ച്.
ഓ, എനിക്കറിയത്തില്ല.
നോക്കണേ,
ഓ ഓ
അമ്മാ ആ ആറ്റിറ്റ്യൂഡൊക്കെ ഒന്ന് നോക്കിയ, മുഖത്തിന്റെ ഭാവം ഉറങ്ങുവാണെന്നോ. ഓ
സിമ്പിൾ.
ഏ, ഇതിനി അവിടെ
നമുക്കിതൊക്കെ എന്ത് സിമ്പിൾ. നമ്മൾ വെയിറ്റ് ഇട്ടല്ലേ ചെയ്യാം.
അപ്പൊ സച്ചുകൂട്ടൻ വന്ന് ഇവിടെ ഇരുന്നോ.
ആ,
അപ്പം നമ്മള് ഇതാണ് നമ്മുടെ Home Gym നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ചെയ്യാനുള്ളതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഇനി ഇതിനകത്ത് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഏ എന്തോ
അതായത് നമ്മൾ ഡിസിപ്ലിൻ ആയിരിക്കണം. അലക്ഷ്യമായിട്ട് ആ ഡിസിപ്ലിൻ മീൻസ് വാ അലച്ച് ഒത്തിരി ബഹളം വെച്ചൊന്നും വർക്കൗട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല, കളിക്കാൻ പറ്റത്തില്ല. ഫസ്റ്റ് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളോട് പറയുന്നു. പിന്നെ ഈ സാധനങ്ങൾ നമ്മൾ എങ്ങനെയാണോ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങനെ തന്നെ അത് കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം. അലഞ്ഞു വാലി ഒരെണ്ണം എടുത്തിട്ട് അവിടെ ചെയ്തിട്ട് അവിടെ ഇവിടെ കൊണ്ടുപോയി ഇടാൻ പറ്റത്തില്ല. കീപ്പ് നല്ലതായിട്ട് കീപ്പ് ചെയ്യണം. പിന്നെ എന്താ സീരിയസ് ആയിട്ട് ചെയ്യണം. നമ്മൾ റെഗുലറായിട്ട് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. കാര്യങ്ങളെല്ലാം നമ്മൾ അടിച്ചു പൊളിച്ച് സെറ്റാക്കി.
എനിക്കൊരു പോയിന്റ് പറയാനുണ്ട്.
ആ പറ.
റെഗുലർ ആയിട്ട് ചെയ്യാൻ
അതെനിക്കുള്ളൊരു താങ്ങാ. പക്ഷെ ഞാൻ ശ്രമിക്കോടാം. കാരണം നമ്മൾ ഇത്ര എഫേർട്ട് എടുത്ത് വീട്ടിലൊരു ജിമ്മ് സെറ്റാക്കിയിട്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ എന്റെ നാണക്കേട എനിക്ക് തന്നെ ആണല്ലോ.
ഇത് നമ്മുടെ ഇത്രയും സാധനമുണ്ട് മൊത്തം.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ Home Gym. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കമന്റ് ചെയ്യുക.
യെസ്.
അതുപോലെ തന്നെ ഇനി എന്തെങ്കിലുമൊക്കെ സജഷൻസ്, നമുക്കിതിനെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ല.
ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒക്കെ ഏ, എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം.
അതെ, എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും എന്താ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് എന്തെങ്കിലും തരാനുണ്ടെങ്കിലോ, കാരണം ഇനി വെയിറ്റ് ഇത്രയും എടുക്കല്ലെന്നോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യുക.
ആ, നമ്മുടെ Home Gym ഇഷ്ടപ്പെട്ട Home Gym ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ അല്ലെങ്കിൽ ഇത്ര വെയിറ്റ് എടുക്കാൻ പോകുന്നില്ല.
ആ
ഇവരെന്തായാലും ഞാനും നമ്മൾ ബേസിക് തൊട്ടാണ് തുടങ്ങുന്നത്. പിന്നെ ഇത് ഇത്രയൊക്കെ ഉണ്ടെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതെല്ലാം ചെയ്തത്.
ആ
അപ്പൊ ഇതാണ് നമ്മുടെ Home Gym. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക അല്ലേ?
യെസ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
ടാറ്റാ!